നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ടിപ്പ് നമ്പർ വൺ, നമ്മളിതുപോലെ പ്ലാസ്റ്റിക് റാപ്പറൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭാഗം എവിടെയാണെന്ന് നമ്മളിങ്ങനെ തപ്പി തപ്പി കണ്ടുപിടിക്കണം. അപ്പം പലർക്കും അതെടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് കൊണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് നൂർത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളം എന്ന് പറയുമ്പം തിളച്ച വെള്ളമൊന്നുമല്ല കേട്ടോ, നമുക്ക് കൈയൊക്കെ മുക്കാൻ പാകത്തിനുള്ള ചൂട്. എന്നിട്ട് കൈ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതുപോലൊന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് അതെവിടെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഇതുണ്ട്, ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ ഇതുപോലെ നമുക്കത് നൂർത്ത് എടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ പച്ച മാങ്ങയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ട് വെക്കാറുണ്ട്. എന്നാൽ ചിലപ്പം നമുക്ക് എന്താ പറയുന്നത്, ടൈമൊന്നും കിട്ടാതെ വരുമ്പം ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ വെച്ചിരുന്നാൽ ഒന്നെങ്കിൽ അത് പഴുത്തു പോകും, അല്ലെങ്കിൽ ചെനച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ പച്ചമാങ്ങ വാങ്ങിയാൽ അത് പെട്ടെന്നൊന്നും ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച മിച്ചമൊക്കെ ഇരിക്കുന്ന രീതിക്ക് നമുക്കതൊന്ന് എടുത്ത് വെക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതേപോലൊരു പ്ലാസ്റ്റിക് റാപ്പർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഇതേപോലൊന്ന് കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേനൊക്കെ ഒരു കേടും കൂടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ പച്ചമാങ്ങ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം നമുക്കത് അച്ചാറിടാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് പഴുത്തു പോകുന്ന ആ ഒരു കാര്യം ഇങ്ങനെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ ഒരു വൈറ്റ് കളർ ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് കളറ് ഷർട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ യൂണിഫോം ഒക്കെ ആണെങ്കിലും അതിൻ്റെ ആ ഒരു കോളറിൽ ചെളിയൊക്കെ പറ്റി കഴിഞ്ഞാൽ വീട്ടമ്മമാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അതൊന്ന് അലക്കി വെളുപ്പിച്ച് എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇനി നമ്മൾ മെഷീനിലാണ് വാഷ് ചെയ്യുന്നത് എങ്കിൽ പോലും അത്ര കറക്റ്റായിട്ടൊന്നും ഒരു പക്ഷേങ്കിൽ ആ കോളറിലെ ചെളിയൊന്നും പോയെന്ന് വരത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ കോളറിലെ ചെളി കളയാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ് കേട്ടോ. അപ്പം അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എന്തായാലും ഈ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് പോവല്ലേ, അപ്പം വൈറ്റ് കളർ യൂണിഫോം ഒക്കെ ഇടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ടിപ്പ് വീട്ടമ്മമാർക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണേ. ആദ്യം നമുക്ക് ഇതേപോലെ ഷർട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കോളറ് ഇതേപോലൊന്ന് മടക്കുക. നമ്മൾ സാധാരണ ഷർട്ട് ഇടുമ്പം കോളർ മടക്കാറില്ലേ, അതേപോലെ തന്നെ ഇതാ ഇങ്ങനൊന്ന് മടക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണല്ലോ നമ്മൾ ഷർട്ട് ഇടുന്ന സമയത്ത് കോളർ മടക്കി വെക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതുപോലെ മടക്കാം. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതേപോലത്തെ ഒരു ടേപ്പ് എടുക്കുക. ഇതിന് മൈക്രോപോർ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ അവർ നമുക്ക് വെച്ച് കെട്ടി ഒട്ടിച്ച് തരത്തില്ലേ, ആ ഒരു ടൈപ്പ് ആണ് കേട്ടോ ഇത്. ഇത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ച് വയ്ക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരെണ്ണം എടുത്തിട്ട് ദാ ഇങ്ങനെ നമുക്ക് ആ ബാലൻസ് ഉള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് കോളറിൽ നമ്മൾ ഇടുമ്പം ചെളിയൊക്കെ സാധാരണ പറ്റി പിടിക്കുന്ന ആ ഒരു ഭാഗമാണ് ഇത്. അവിടെ നമുക്കിതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒറ്റ ഒരെണ്ണം ഒട്ടിച്ചാൽ മതി, ഒറ്റ ഒരു ലെയർ ഒട്ടിച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് വിടാം. അപ്പോൾ ഇതുപോലെ ഞാനത് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഇപ്പം ഒട്ടിച്ചിട്ടുണ്ടെന്നൊന്നും ഒറ്റ നോട്ടത്തിലൊന്നും ആർക്കും അറിയത്തില്ല. ഇത് ഒട്ടിച്ചാൽ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇങ്ങനൊരു ടേപ്പ് നമ്മളിവിടെ ഒട്ടിച്ചിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കേ, ഇതുണ്ടോ, എന്തെങ്കിലും ഒരു ഒരു സൂചന പോലും ഇല്ല അവിടെ നമ്മളിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് എന്ന്. ഇതിപ്പം നമ്മൾ കോളർ മടക്കി വെച്ചെന്ന് പറഞ്ഞാൽ പോലൂടെ ആരും അറിയത്തില്ല അവിടെ ഇങ്ങനെ ഒരു ടേപ്പ് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കോളറിൽ പറ്റുന്ന ആ ഒരു ചെളിയെ ഈ ഒരു എന്താ പറയുന്നത് ഈ ഒരു ടേപ്പിൽ ടേപ്പിൽ ആയിക്കൊള്ളും. അപ്പോൾ നമ്മുടെ ആ ഒരു ക്ലോത്തിൽ ഒരിക്കലും ചെളി പറ്റി പിടിക്കത്തില്ല. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് അലക്കുന്ന സമയത്ത് ഇതുപോലെ ഇതങ്ങ് പറിച്ച് കളഞ്ഞാൽ മാത്രം മതി. ഇങ്ങനെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് എടുക്കാം, കണ്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് സാധാരണ ആ ഒരു ചെളി ധാരാളമായിട്ട് പറ്റുന്ന ആ ഒരു ഭാഗത്ത് ഒട്ടും തന്നെ ചെളിയാവത്തില്ല. അപ്പം ഈ ഒരു ഇതേപോലൊരു ടേപ്പ് നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോകില്ലേ, അപ്പോൾ കുഞ്ഞുങ്ങളുടെ യൂണിഫോം ഷർട്ടിൻ്റെയൊക്കെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ അവർക്ക് ഒട്ടിച്ച് കൊടുത്ത് വിടുകയാണെങ്കിൽ നമുക്ക് തുണി അലക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പം ഈ ടിപ്പ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, എല്ലാ വീട്ടമ്മമാർക്കും പലപ്പോഴും പറ്റാറുള്ളൊരു അബദ്ധമാണ് നമ്മൾ വെക്കുന്ന കറിയിൽ ഉപ്പ് കൂടിപ്പോവുക എന്നുള്ളത്. പ്രത്യേകിച്ച് അത് ഇറച്ചിയോ മീനോ ഒക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഒരു വീട്ടിലെ ഒരു ദിവസത്തേനുള്ള സമാധാനക്കേടിന് അതൊക്കെ തന്നെ കാരണം. അപ്പോൾ ഇതുപോലെ ഉപ്പ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മട്ടൻ കറി ഈ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ ഉപ്പ് കൂടിപ്പോയി എന്ന് തോന്നിയാൽ അപ്പം തന്നെ നമുക്ക് കുറച്ച് ആട്ടപ്പൊടി എടുത്ത് ഒന്ന് ബോൾസ് ആക്കിയിട്ടെടുക്കാം. അതല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി ഉപ്പൊന്നും ചേർക്കരുത്, വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. അതിനുശേഷം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മളിത് കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അതിൽ ഇട്ടേക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ അതൊന്നെടുത്ത് മാറ്റിയേക്കണം. അപ്പോഴേക്കും നമ്മുടെ ആ കറിക്ക് കറക്റ്റ് ഉപ്പ് ആയിക്കൊള്ളും. എക്സ്ട്രാ ഉള്ള ഉപ്പെല്ലാം ഈ ഒരു ഗോതമ്പ് ഗോതമ്പിൻ്റെ ഈ ഒരു ഉണ്ടയിൽ ആയിക്കൊള്ളും കേട്ടോ. അപ്പം ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി എത്ര എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് വേണം ബേക്കിംഗ് സോഡ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടും ഞാനിപ്പം ഓരോ സ്പൂണാണ് എടുത്തിരിക്കുന്നത്.
ഇനി ഇതിലൂടെ നമുക്ക് വേണ്ടത് ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വൈറ്റ് കളർ ടൂത്ത് പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും ഞാനത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതേപോലെ തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും വേണ്ട, ആ ഒരു പേസ്റ്റിൻ്റെ നനവിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലികളെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഹോം റെമഡിയാണ് കേട്ടോ ഇത്. പല്ലികളെ ഏറ്റവും കൂടുതലായിട്ട് കാണാറുള്ളത് കിച്ചണിലാണ്. കാരണം നമ്മുടെ കിച്ചണിലെ ജോലികളെല്ലാം കഴിഞ്ഞ് നമ്മൾ പോന്നു കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലെ കാര്യസ്ഥർ അവരാണ്. അപ്പോൾ കിച്ചണിലെ പല്ലിയുടെ ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ ഈ മുളക് പൊടിയും ബേക്കിംഗ് സോഡയും അതുപോലെ പേസ്റ്റും കൂടി ഒന്ന് ബോൾസ് ആക്കിയിട്ട് പല്ലിയെ സാധാരണ കാണാറുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലിയുടെ ശല്യം വളരെയധികം നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അവർ വന്നിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ ബേക്കിംഗ് സോഡയും മുളക് പൊടിയും ഒക്കെ ആകപ്പാടെ വയറ്റിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അങ്ങനെ ദഹനക്കേട് ഒക്കെ ഉണ്ടായിട്ട് അവർ ചത്തുപോകാനായിട്ട് ഇടയായിത്തീരും. അപ്പം ഇതേപോലെ ഒരുപാട് പല്ലി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.